ഏലം, കുരുമുളക് തുടങ്ങിയ കൃഷികൾക്ക് പുറമെ മത്സ്യകൃഷിക്കും നാശംവിതച്ച് വേനൽ ചൂട്. കട്ടപ്പന വള്ളക്കടവിൽ കപ്പലുമാക്കൽ KJ വിൽസന്റെ കുളത്തിലെ മത്സ്യക്കുഞ്ഞുങ്ങൾ കനത്ത വേനലിൽ ചത്തുപൊങ്ങി. 3 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാനിരിക്കെയാണ് അപ്രതീക്ഷിത തിരിച്ചടി.
ഇക്കൊല്ലത്തെ കടുത്ത വേനലിൽ ഹൈറേഞ്ചിന്റെ കാർഷിക മേഖലയിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. അതിനോടൊപ്പമാണ് ഇപ്പോൾ മത്സ്യകൃഷിയിലും വ്യാപകമായ നാശം സംഭവിക്കുന്നത്. അന്തരീക്ഷ താപനില ഉയരുന്നതോടെ മീൻകുളങ്ങളിലെ മീനുകൾ ചത്തുപൊങ്ങുകയാണ്. കട്ടപ്പന വള്ളക്കടവ് കപ്പലുമാക്കൽ KJ വിൽസിന്റെ മത്സ്യക്കുളത്തിലെ മീനുകളാണ് കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത്. 3 മാസം മുമ്പ് ഫിഷറീസ് വകുപ്പ് നൽകിയ 12,000 ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നഴ്സറി പോണ്ടിൽ വിൽസൺ നിക്ഷേപിച്ചത്. 3 മാസങ്ങൾക്ക് ശേഷം വിളവെടുക്കാനിരിക്കെയാണ് വേനൽ വൻ തിരിച്ചടി സമ്മാനിച്ചത്. 7000-ത്തോളം മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഇതോടെ വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വിൽസൺ പറയുന്നു.
എനിക്കെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഇതൊരു നഴ്സറി പോണ്ടായിരുന്നു. ഇതിനകത്ത് ഞാനൊരു 12,000 കുഞ്ഞുങ്ങളെ ഇട്ടതാണ്. അത് വേറെ ഒരു മുഴുത്ത കുളം ഇതിന് മേളിലുണ്ട്. അപ്പോൾ ഇത് ഒരുമാതിരി ഒരു വളർച്ചയായി കഴിയുമ്പോൾ, ഒരു 3 മാസം കഴിയുമ്പം ഇതിനെടുത്ത് മേളത്തെ കുളത്തിലോട്ട് ഇടാനായിട്ട് ഇരുന്നതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ ചൂട് കൂടിയിട്ട് വെള്ളം നമുക്ക് മാറാൻ പറ്റി, വെള്ളം പറ്റിപ്പോയി. വെള്ളം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റാതെ വന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഇങ്ങനെ ഒരു 100-100 എണ്ണം ഡെയിലി ഈ ചത്ത് പൊങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മൊത്തത്തിൽ ഒന്നിച്ച് പൊങ്ങിയത്. മൊത്തം ഒരു 17,000 കുഞ്ഞുങ്ങളിൽ പോയിട്ടുണ്ട്. ബാക്കി കുറച്ച് കൊല്ലം അടി കാണുമായിരിക്കും, ഒന്നിനെയും കാണുന്നില്ല. ഇപ്പോൾ ലാഭകരമായിരുന്നു. ഈ സൈസ് കാലാവസ്ഥയാണ് ഇപ്പോൾ. ഏലവും പോയി, മീനും പോയി, കൃഷികളെല്ലാം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മത്സ്യകൃഷിയിൽ കൃഷിഭവന്റെ അവാർഡിന് വരെ അർഹനായ കർഷകനായിരുന്നു KJ Wilson. എന്നാൽ ഇക്കൊല്ലത്തെ കടുത്ത വേനൽ അപ്രതീക്ഷിത തിരിച്ചടി നൽകി. പെരിയാറിലെ മത്സ്യങ്ങളും കഴിഞ്ഞ ദിവസം ചത്തുപൊങ്ങിയിരുന്നു. വിളകൾക്ക് പുറമേ മത്സ്യകൃഷിയിലും ഉണ്ടാകുന്ന നാശം ഹൈറേഞ്ചിന്റെ കാർഷിക സമ്പത്തിന് വലിയ വിള്ളലാണ് വരുത്തുന്നത്.